ആ നിർത്തി ഒന്നുകൂടി എടുക്ക്. കുറച്ചും കൂടെ സ്മൂത്ത് ആയിട്ട് വിടുക ആ ക്ലച്ച് എന്നുള്ള വിരൽ റിലീസ് ചെയ്ത്. ആ നമ്മൾ ആ ഓക്കെ, ആ എടുക്ക് വണ്ടി. ആ, ഞാൻ പറഞ്ഞുതരാം. വണ്ടി ഗിയറിലാണെങ്കിൽ ന്യൂട്രലാക്കിയിട്ട് സ്റ്റാർട്ടാക്കുക. ന്യൂട്രലാക്കുക. ഓക്കെ, ന്യൂട്രലാക്കി. ആ ഇല്ല, ന്യൂട്രലാക്കിയിട്ട് സ്റ്റാർട്ട് ചെയ്തിട്ട് ഫസ്റ്റ് ഗിയർ ഇടാൻ പാടുള്ളൂ. ന്യൂട്രലാകട്ടെ. ഓക്കെ, ആ ഇനി സ്റ്റാർട്ട് ചെയ്യ്. ആ ഓക്കെ. ആ എന്നിട്ട് ചെറിയൊരു ആ ഒരു പകുതി ക്ലച്ചിൽ വിരൽ നിർത്തുക. എന്നിട്ട് ക്ലച്ചിൽ നിന്ന് വിരലെടുക്കരുത്. ആ കുറച്ചുകൂടി ക്ലച്ചിൽ നിന്ന് ഒരു വൈബ്രേഷൻ വരട്ടെ. അവിടെ നിർത്തുക. ഇനി ആ ചെറിയൊരു ആക്സിലേറ്റർ കൊടുക്കുക. ആക്സിലേറ്റർ. ഇനി ക്ലച്ചിൽ നിന്ന് കാല് കൈ റിലീസ് ചെയ്യണ്ട. കുറച്ച് വണ്ടി ആ ടയർ ഒരു രണ്ട് മൂന്ന് റൗണ്ട് കറങ്ങി കഴിഞ്ഞ ശേഷം മാത്രം ക്ലച്ചിൽ നിന്ന് വിരൽ മൊത്തം റിലീസ് ചെയ്താൽ മതി. ആ ഓക്കെ, എടുക്ക്. ആ ഒന്നുകൂടി ബാക്കോട്ട് വാ. ആ ഓക്കെ, എടുക്ക്. നമ്മളെ സ്റ്റാർട്ടിങ്ങിൽ ആ ക്ലച്ചിൽ നിന്നുള്ള വിരൽ റിലീസ് അവിടെ നിർത്തി ചെറിയൊരു ആക്സിലേറ്റർ. ഇല്ല, നീ ക്ലച്ചിൽ നിന്ന് വിരൽ മൊത്തം റിലീസ് ആക്കുന്നുണ്ട്, അങ്ങനെ ചെയ്യണ്ട. ആ സ്റ്റാർട്ട് ചെയ്യ്. ആ ഈ ഒരു ഈ ഒരു ക്ലച്ചിൽ വിരൽ നിർത്ത്. നീ ആക്സിലേറ്റർ മാത്രം, ആക്സിലേറ്റർ ചെറുതായിട്ട്. ഓക്കെ, വണ്ടി കുറച്ച് മുന്നോട്ട് പോട്ടെ, എന്നിട്ട് ആക്സിലേറ്റർ കൊടുക്കും. ഓക്കെ, അത് തന്നെ അത് തന്നെ അത് തന്നെ. ആ അവിടെ നിന്ന് ഒന്നുകൂടി നിർത്തിയെടുക്ക്. വണ്ടി സ്റ്റോപ്പ് ചെയ്യുമ്പോൾ ഫസ്റ്റ് ഗിയറിലൊക്കെ വണ്ടി സ്പീഡ് കുറവാണെങ്കിൽ നമുക്ക് ആദ്യം നമുക്ക് എന്ത് ചെയ്യാം, ക്ലച്ച് കൊടുത്തിട്ട് ബ്രേക്ക് കൊടുത്താൽ മതി. ആ ആ വണ്ടി ന്യൂട്രലാക്കിയിട്ട് സ്റ്റാർട്ട് ചെയ്യും. ബ്രേക്ക് ഇവിടുന്ന് ഇവിടുന്ന് എടുത്തോ, ഇവിടുന്ന് എടുത്തോ. അവിടെ സ്റ്റോപ്പ് ചെയ്യും. ആ ന്യൂട്രൽ വന്ന് brake, front brake, front brake പിടിക്കും. ബാക്ക് ബ്രേക്ക് നമുക്ക് ചവിട്ടാൻ പറ്റില്ല, വണ്ടി നിർത്തേണ്ടതുകൊണ്ട്. ആ കാലിൽ താങ്ങി നിൽക്കട്ടെ. അല്ല, ന്യൂട്രലാക്കിയിട്ട് സ്റ്റാർട്ട് ചെയ്യും. ആ ഓക്കെ, ആ ഓക്കെ. ഇനി ഫസ്റ്റ് ഗിയർ ഇവിടുന്ന് എടുത്തോ, ഇവിടുന്ന് എടുത്തോ. അന്നേരം ഫ്രണ്ട് ബ്രേക്കിൽ കൂടി നമ്മൾ എന്ത് ചെയ്യണം, പിടിച്ചു വെക്കണം, അല്ലെങ്കിൽ ബാക്കോട്ട് പോകും. ആ ആ ഓക്കെ, ഒന്ന് നിർത്ത്, അവിടെ നിർത്ത്. വണ്ടി നിർത്തുമ്പോൾ ക്ലച്ച് പിടിക്കണം, ഗിയറിലാണ്. ബ്രേക്ക് മാത്രം കൊടുത്താൽ വണ്ടി ഇപ്പൊ ഗിയറിൽ വണ്ടി ഓഫായി പോയാലും വണ്ടി ഓഫായി പോകുള്ളൂ. ആ സ്റ്റാർട്ട് ചെയ്യ്. ആ ഓക്കെ, അവിടെ നിർത്തട്ടെ. ആ ഒന്നുകൂടി എടുക്ക്.
ക്ലച്ചിന്ന് വിരൽ മൊത്തം എടുക്കില്ലേ? ആ, സ്റ്റാർട്ട് ചെയ്യ്. ആ റോഡ് എത്തുന്നോടം വരെ ആ മൂവ് ആവുന്ന ക്ലച്ച് തന്നെ കൈ പിടിച്ചുകൊണ്ടിരിക്കുക. അത് തന്നെ. ഇട സൈഡ്, ഇട സൈഡ്. ഓക്കെ, സ്റ്റോപ്പ് ചെയ്തോ. ഓക്കെ, സ്റ്റാർട്ട് ചെയ്യാം. വണ്ടി ഓണാക്കി, വണ്ടി ന്യൂട്രൽ വരട്ടെ. ന്യൂട്രലാക്കി കഴിഞ്ഞ ശേഷം ഗിയറിലാണെങ്കിൽ നമ്മൾ ക്ലച്ച് ഫുള്ള് പ്രസ് ചെയ്ത് പിടിക്കണം. ആ, ഇനി സ്റ്റാർട്ട് ചെയ്തോ. ഇനി ആക്സിലേറ്റർ ഒട്ടും കൊടുക്കണ്ട കേട്ടോ, അതായത് ഗിയർ ചേഞ്ച് ചെയ്യുമ്പോൾ. ഓക്കെ, വണ്ടി സ്റ്റാർട്ട് ചെയ്തു. ആ, ഫസ്റ്റ് ഗിയറിലിട്ടു. ഓക്കെ, നേരത്തെ പറഞ്ഞ പോലെ തന്നെ ചെറിയൊരു ആക്സിലേറ്റർ ആ ക്ലച്ചിന് പതിക്കെ. ആ, വണ്ടി കുറച്ച് അത്ര കുറച്ച് ആ മൂവ് ആവുന്ന ക്ലച്ചിൽ തന്നെ വിരൽ നിൽക്കട്ടെ, ഒരു ഇത്രയും വിരൽ നിൽക്കട്ടെ. എന്നിട്ട് ആ ടയർ മുന്നോട്ട് പോയി കഴിഞ്ഞ ശേഷം നമ്മൾ ബാക്കി ക്ലച്ചിന് വിരലെടുത്താൽ മതി. ആ, അല്ലെങ്കിൽ വണ്ടി ഓഫായി പോവുള്ളൂ. ആ, ഒരു ആ അങ്ങനെ ആ ഒരു വിരൽ നിർത്ത്. നീ ആ മുന്നേ ആ വിരൽ തന്നെ നിർത്ത്. ഓക്കെ. ആ, പിന്നെ ക്ലച്ചിന് വിരലെടുക്കല്ലേ പിന്നെ. ആ, ആക്സിലേറ്റർ ചെറിയൊരു ആ തിരക്ക് പിടിച്ചിട്ടൊന്നും സംഭവം നടക്കത്തില്ല. സ്റ്റാർട്ട് ചെയ്ത് വണ്ടി. ഓക്കെ. ആ, ഒരു പകുതി ക്ലച്ച്. എന്നിട്ട് ഇനി ക്ലച്ചിന് വിരലെടുക്കല്ലേ, ചെറിയൊരു ആക്സിലേറ്ററിനെ കൊടുക്കുക. വണ്ടി മൂവ് ആവുന്ന ക്ലച്ച് അവിടെ അവിടെ നോക്കിയോ. നീ ഇപ്പോൾ രണ്ട് പ്രാവശ്യം എടുത്തിട്ട് നിനക്ക് പറ്റിയില്ല. സ്റ്റാർട്ട് ചെയ്യ്. നിനക്ക് ഞാൻ ക്ലച്ചിന് വിരലെടുത്തോ, ഞാൻ പിടിക്കുന്ന നോക്കിയോ. ഓക്കെ, ഈ ഒരു ഈ ഒരു ക്ലച്ചിൽ വിരൽ നിർത്തി. ആ, എന്നിട്ട് ആ മുൻ ഇതുണ്ടോ, ഞാൻ ഈ ക്ലച്ചിന് വിരലെടുക്കുന്നില്ല. ഇത്രയും വണ്ടി മുന്നോട്ട് പോയി കഴിഞ്ഞ ശേഷമാണ് ക്ലച്ചിന് വിരലെടുത്തത്. ആ, ഓക്കെ. ഇനി നമുക്ക് സെക്കൻഡ് ഗിയറിലോട്ട് മാറണം. ആ, ഓക്കെ. അപ്പോൾ ആക്സിലേറ്റർ ഒട്ടും കൊടുക്കരുത്, ക്ലച്ച് പിടിച്ച്. ആ ആ ഇനി ആ ക്ലച്ചിൽ നിന്നുള്ള വിരൽ റിലീസ് ചെയ്യാം. ഓക്കെ, വിരൽ റിലീസ് ചെയ്തോ. ആ, ബേക്ക് ബ്രേക്കിലോട്ട് കാല് വരട്ടെ, ബേക്ക് ബ്രേക്ക്. ആ, അത് തന്നെ. ആ, സൈഡ് ചേർന്ന്, ലെഫ്റ്റ് സൈഡ് ചേർന്ന് കൊണ്ട്. ആ, ഇനി ക്ലച്ചിൻ്റെ ക്ലച്ചിൻ്റെ ലിവറിൽ കൈ വേണ്ട, വിരൽ വേണ്ട. ആ, സെക്കൻഡ് ഗിയറിലാണ് പോകുന്നത്. ഏത് ഗിയറിലാണ് പോകുന്നതെന്ന് നമുക്കൊരു ചെറിയ ഐഡിയ ഉണ്ടാവണം. ആ ചെറിയ ആക്സിലേറ്റർ കൊടുത്തേ. ഇപ്പോൾ സെക്കൻഡ് ഗിയറിലാണ് പോകുന്നത്. ഇനി കുറച്ചും കൂടി വണ്ടീനെ സ്പീഡിന് കൂട്ട്, കുറച്ചും കൂടി സ്പീഡ് കൂട്ട്, സ്പീഡ് കൂട്ട്, സ്പീഡ് കൂട്ട്. അപ്പോൾ സ്പീഡ് കൂട്ടുമ്പോൾ എന്ത് ചെയ്യണം? ആക്സിലേറ്റർ കുറച്ച്. ആ, ഇനി സെക്കൻഡ് തേർഡ് ഗിയറിലോട്ട്. ആ, ഓക്കെ, അത് തന്നെ. ആ, ക്ലച്ചിന്ന് വിരലെടുത്ത് അതെ. ഓക്കെ, ബേക്ക് ഇറക്കമാണ്. ബേക്ക് ബ്രേക്കിലോട്ട് കാല് വരിക. പരമാവധി ബേക്ക് ബ്രേക്ക് കൊടുക്കുക.
ചെറിയൊരു ബ്രേക്കിങ് കൊടുക്കട്ടെ. അത് തന്നെ. ആ, ഇനിയിപ്പം കാണാൻ പറ്റാത്ത വളമൊക്കെയാണ്. അന്നേരം എന്ത് ചെയ്യണം? ഗിയറിൽ നിന്ന് ഡൗൺ ചെയ്ത് കൊടുക്കുക. സെക്കൻഡ് ഗിയറിലോട്ട്. ആ പോവാം. ക്ലച്ച് നേരിലെടുക്കുക. ആ ആ പതുക്കെ പതുക്കെ ഒന്ന് ഹോൺ അടിച്ച് കൊടുക്കുക. ആ പോവാം പോവാം. ആക്സിലേറ്റർ. ഇനി വണ്ടി നിർത്തുമ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? ബ്രേക്കും ക്ലച്ചും ഒരേ ഇതിൽ ബ്രേക്ക് കൊടുത്ത് ക്ലച്ച് പിടിച്ച് നിർത്ത്. പിന്നെ ആക്സിലേറ്റർ കൊടുക്കണ്ട, വണ്ടി റേസ് ആകുള്ളൂ. ഓക്കെ. ആ വണ്ടി നിന്ന ശേഷം കാല് കുത്തിയാൽ മതി. ആ ഇനി നിർത്ത് നിർത്ത് നിർത്ത്. ഇനി വണ്ടി ഒന്ന് ഓഫാക്ക്. ഓക്കെ, താക്കോല് വണ്ടി ഓഫാക്കി. എന്നിട്ട് എന്ത് ചെയ്യണം? ഗിയറിനെ ഡൗൺ ചെയ്ത് കൊടുക്കുക. ഇനി ഓണാക്ക്, വണ്ടി ഓണാക്ക്. ആ നിന്ന ശേഷം മാത്രം ഈ ഗിയറിനെ ഡൗൺ ചെയ്ത് കൊടുക്കുക. ഫസ്റ്റ് ഗിയറിലോട്ട് വരട്ടെ. ഫസ്റ്റ് ഗിയറിലോ ന്യൂട്രൽ ഗിയറിലോ. ഫസ്റ്റ് ഗിയറിലോട്ടോ, മുന്നോട്ട് മുന്നോട്ട്. ആ ഓക്കെ. ആ ഇനി സ്റ്റാർട്ട് ചെയ്യും. First gear. നേരത്തെ പറഞ്ഞ പോലെ എടുക്ക്, പെട്ടെന്ന് എടുക്ക്. നീ ആ ക്ലച്ചിൽ വിരലെടുത്ത് നിൽക്കുന്നില്ല. ഓക്കെ. ആ ഒരു പകുതി വിരലിൽ നിർത്തിയ ശേഷം ഇനി ചെറിയൊരു ആക്സിലേറ്റർ, ചെറിയൊരു ക്ലച്ച് വണ്ടി. ആ ആ ഓക്കെ. കുറച്ച് വണ്ടി മുന്നോട്ട് പോയി കഴിഞ്ഞിട്ട് ആ ക്ലച്ചിൽ നിന്ന് വിരൽ മൊത്തം എടുത്താൽ മതി. ഓക്കെ. ആ ഓക്കെ, സെക്കൻഡ് ഗിയറിലോട്ട്. ആ ആ നമ്മുടെ വണ്ടി കുറച്ചുകൂടി സ്മൂത്തായി വണ്ടി സ്പീഡിലോട്ട് പോകുന്നുണ്ടോ? ഓക്കെ. ഇനി കയറ്റമാണ്. കയറ്റമാകുമ്പോൾ കുറച്ച് ആക്സിലേറ്റർ കുറച്ചുകൂടി കൂട്ടി കൊടുക്കണം. ആക്സിലേറ്റർ കൂട്ടട്ടെ, സ്പീഡ് കുറയട്ടെ, സ്പീഡ് ആ ഓക്കെ. വളവാണെങ്കിലും നമ്മളെ സൈഡ് ചേർന്ന്, ലെഫ്റ്റ് സൈഡ് ചേർന്ന് പോവുക. പതുക്കെ പതുക്കെ പതുക്കെ. ആ ഓക്കെ. ഒന്ന് തേർഡ് ഗിയർ കൊടുക്ക്. ആ ഓക്കെ, സ്പീഡ് കുറയട്ടെ. ആ ഇനി ഒന്ന് സെക്കൻഡ് ഗിയർ കൊടുക്ക്. ആ അത് തന്നെ. ആ ക്ലച്ച്, അത് തന്നെ അത് തന്നെ. ആ പതുക്കെ സ്പീഡ് കുറയട്ടെ, സ്പീഡ് കുറയട്ടെ. ആക്സിലേറ്റർ കൂട്ട് കൂട്ടി കൊടുക്കും, കൂട്ടിക്കണം. കയറ്റമാണ്, കിട്ടില്ല. നമ്മളാ ഫസ്റ്റായി എടുക്കുന്നതാണ് ശ്രദ്ധിക്കുന്നത്. പെട്ടെന്ന് ക്ലച്ചിന്ന് വിരലെടുക്കുമ്പോൾ വണ്ടി ഓഫായി പോവാണ്. പതുക്കെ പതുക്കെ.
ഓക്കെ, ഇട ഇട ഇടതുവശം ചേർന്ന് നിർത്ത്. Left side. ആ, ഓക്കെ. ആ, ഇനി നമ്മൾ എന്ത് ചെയ്യണം? വണ്ടി ഓഫാക്കുമ്പം ക്ലച്ചിൽ നിന്ന് വിരലെടുത്തിട്ടല്ല, ക്ലച്ചിൽ നിന്ന് ഗിയർ ഗിയറിൽ അങ്ങനെ ഓഫാക്കരുത്. വണ്ടി സ്റ്റാർട്ട് ചെയ്യ്. ആ, ഇനി താക്കോലിൽ കീയിൽ ഓഫാക്ക്. കീയിൽ ഓഫാക്കാൻ പാടുള്ളൂ. ആ, ഓഫാക്ക്.